അഖിൽ മാരാർ ഈ നേഷൻ ഫസ്റ്റ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ആ ചാനലിൽ കൊടുത്തൊരു അഭിമുഖത്തിൽ അഖിൽ മാരാർ എടുത്തു പറയുന്നൊരു കാര്യം, ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ ജാതീയത വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്, ഈ പറയുന്ന ജാതി സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണെന്നൊക്കെയാണ്. നമുക്കറിയാം, ഈ അഖിൽ മാരാർ എന്ന് പറയുന്നവൻ ബി ജെ പിയിലെ ഒരു പ്രതിനിധിയായിരുന്നു എന്നുള്ളത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായിട്ട് ഇവനൊരു കൊല്ലത്തോ എവിടെയൊക്കെ എന്തോ മത്സരിച്ചിട്ടുണ്ടെന്നുള്ളത് ഈ നേഷൻ ഫസ്റ്റിലെ ഒരു അവതാരകൻ സിന്ധു എന്ന് പറയുന്ന ആ സ്ത്രീയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവന്റെ ഇവൻ മത്സരിച്ചതിന്റെ പ്രൂഫൊക്കെ അവരുടെ കയ്യിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവൻ അവിടുത്തെ ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായിരുന്നു. അതിനുശേഷം ബി ജെ പിയിലേക്ക് പോകാനേ താല്പര്യമില്ല, ചാണകത്തിൽ വീഴുന്ന സ്വഭാവക്കാരനല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശമാരുടെ സമരത്തിന്റെ സമയത്ത് മാരാർ അവിടെ പോയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഞാൻ കമ്മ്യൂണിസ്റ്റിൽ പോയാലല്ലേ വേറെ ഏത് പാർട്ടിയിൽ പോയാലും ചാണകക്കുഴിയിൽ വീഴില്ല എന്നാണ് മാരാർ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചത് മാരാരിന് നല്ല നിലപാടുകളൊക്കെയാണല്ലോ, മാരാർ സത്യമാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ മാരാർ പറയുന്നതാണല്ലോ ശരി, അതുകൊണ്ട് മാരാരിനെ ഫോളോ, ഞാൻ അങ്ങനെ ഫോളോ ചെയ്തൊരു വ്യക്തിയാണ് ഈ മാരാരെന്ന് പറയുന്നത്. പിന്നീടാണ്.